കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.
Phoenix public സ്കൂളിലെ ഈ വർഷത്തെ ശിശുദിനവും യൂത്ത് ഫെസ്റ്റിവലും സ്കൂൾ അങ്കണത്തിൽ വെച്ച് ആഘോഷിച്ചു. ദിശ കൗൺസിലിംഗ് ഡയറക്ടർ ഡോക്ടർ രമാദേവി ശിശുദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
തിരിഞ്ഞ് കുട്ടിക്കാലത്തിലേക്ക് പോയി. Children, you are looking so nice. A wonderful happy Children's Day. എന്തിനാണ് നമ്മൾ ശിശുദിനം അല്ലെങ്കിൽ ചിൽഡ്രൻസ് ഡേ ആഘോഷിക്കുന്നത്? നമ്മുടെ ഭാരതത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നമ്മൾ സ്നേഹാദരപൂർവം ചാച്ചാജി എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന്റെ പിറന്നാൾ നവംബർ പതിനാല്. അന്നെന്തിനാണ് ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്? കാരണം കുട്ടികളെ ഏറ്റവും അധികം സ്നേഹിച്ചതും ലാളിച്ചതുമായിട്ടുള്ള പ്രധാനമന്ത്രിയായിരുന്നു. നിങ്ങളിവിടെ ആ, വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഒരു റോസാപ്പൂവൊക്കെ വച്ചിട്ടുണ്ട്. അതെന്തിനാണ് വയ്ക്കുന്നതെന്ന് അറിയാമോ ആർക്കെങ്കിലും? അറിയോ? ചാ ആ പറഞ്ഞുതരാം. ചാച്ചാജിയുടെ കോട്ടിലുണ്ട് ഒരു റോസപ്പൂവ്. ചാച്ചാജി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോ വലിയ വീട്ടിലാണ് താമസിച്ചിരുന്നത്. നല്ല ഗാർഡനും അതുപോലെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അപ്പൊ കുറെ ആളുകൾ കാണാൻ വരും. അവരെന്താ വലിയ വലിയ സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് വരും. നല്ല വേഷത്തില് പ്രധാനമന്ത്രിയെ കാണും, സമ്മാനങ്ങൾ കൊടുത്ത് തിരിച്ചു പോകും. അപ്പൊ ഒരു ദിവസം അവിടെ അടുത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിലെ ഒരു കുട്ടി
പ്രിൻസിപ്പാൾ പി ആർ ജയശ്രീ സ്വാഗതം പറഞ്ഞു. കെ ജി അധ്യാപകരായ സുഗിത, വിജയശ്രീ, ദീപ്തി, അൽഫോൺസ റോമി എന്നിവർ സംസാരിച്ചു. കൂടാതെ C I S C A zonal cultural ഫെസ്റ്റിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കെ ജി വിദ്യാർത്ഥികളെ മെമന്റോ നൽകി ആദരിച്ചു. കുട്ടികളുടെ വിവിധയിനം മത്സരങ്ങൾ വേദിയിൽ അരങ്ങേറി.
Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.